നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വ്യവസായ രംഗത്ത് വമ്പന്മാർ തമ്മിലുള്ള മത്സരം മുറുകുകയാണ്. സിമന്റ് നിർമ്മാണം എന്നത് അടിസ്ഥാന സൗകര്യ വികസന രംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഇത്രയും നാളും കുത്തകകളായി നിലനിന്നിരുന്ന പല കമ്പനികളും ഇന്ന് കാണാനില്ല. അവയെല്ലാം വൻ ബ്രാൻഡുകളുടെ കീഴിൽ ലയിക്കപ്പെട്ടു കഴിഞ്ഞു. adani ഗ്രൂപ്പ് സിമന്റ് നിർമ്മാണ രംഗത്ത് കാൽവയ്പ് നടത്തിയതോടെ വമ്പൻ ഏറ്റെടുക്കലുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ന് ഇന്ത്യയിലെ സിമന്റ് നിർമ്മാണ മേഖലയിൽ 15.27 കോടി ടൺ ഉൽപാദന ശേഷിയുമായി ultratech cement ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. തൊട്ടു പിന്നാലെ 8.9 കോടി ടൺ ഉൽപാദനവുമായി രണ്ടാം സ്ഥാനത്ത് adani ഗ്രൂപ്പും എത്തിക്കഴിഞ്ഞു. കുമാർ മംഗളം ബിർളയുടേതാണ് ultratech cement. ഇതോടെ മത്സരം ബിർളയും അദാനിയും തമ്മിൽ നേരിട്ടായി മാറിക്കഴിഞ്ഞു. ദക്ഷിണേന്ത്യൻ വിപണിയിൽ മേധാവിത്വം നേടുവാനായി അൾട്രാടെക് ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ചെന്നൈ ആസ്ഥാനമായ ഇന്ത്യ സിമന്റ്സിനെ അൾട്രാടെക് ഏറ്റെടുക്കുകയാണ്. നേരത്തെ ഇന്ത്യ സിമന്റ്സിന്റെ 22.77% ഓഹരി അൾട്രാടെക് സ്വന്തമാക്കിയിരുന്നു. ഇപ്പോൾ 37.72% ഓഹരി കൂടി ഏറ്റെടുത്തതോടെ ഇന്ത്യ സിമന്റ്സിന്റെ 55.49% അൾട്രാടെക്കിന്റെ കൈവശമായി കഴിഞ്ഞു. 1.6 കോടി ടണ്ണാണ് ഇന്ത്യ സിമന്റ്സിന്റെ വാർഷിക ഉൽപാദന ശേഷി. ഇനി adani ഗ്രൂപ്പിന്റെ കാര്യം നോക്കിയാൽ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള പെന്ന സിമന്റ്സിനെ 10,420 കോടി മുടക്കി അദാനിയുടെ അംബുജ സിമന്റ്സിൽ ലയിപ്പിച്ചിരുന്നു. ACC, ambuja cements എന്നീ വൻ കമ്പനികളെ ഏറ്റെടുത്താണ് adani ഗ്രൂപ്പ് ഈ രംഗത്തേക്ക് ചുവടുവയ്പ് നടത്തിയത്. ഓഹരി ഒന്നിന് 390 രൂപ നിരക്കിലാണ് birla ഗ്രൂപ്പ് ഇന്ത്യ സിമന്റ്സിനെ ഏറ്റെടുത്തിരിക്കുന്നത്. മൊത്തം 3,954 കോടി ഇതിനായി അവർ ചിലവാക്കുകയാണ്. ഇന്ത്യ സിമന്റ്സാണ് ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന IPL ടീമിന്റെ ഉടമകൾ എന്നതും ശ്രദ്ധേയമാണ്. ഇതോടെ സിമന്റ് ഉൽപാദന മേഖലയിൽ adani birla മത്സരം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവരുടെ പ്രധാന ലക്ഷ്യം ദക്ഷിണേന്ത്യൻ വിപണിയാണ്. ദക്ഷിണേന്ത്യയിൽ നടക്കുന്ന വമ്പൻ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കുത്തക സ്വന്തമാക്കുവാനാണ് കമ്പനികൾ മത്സരിക്കുന്നത്. അതുമാത്രമല്ല, വിപണിയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുക എന്നതും ബിർളയ്ക്ക് നിർണായകമാണ്. കെശോറാം ഗ്രൂപ്പിന്റെ സിമന്റ് business മുൻപ് അൾട്രാടെക് ഏറ്റെടുത്തിരുന്നു. ചെറിയ കമ്പനികളെയെല്ലാം ഏറ്റെടുത്ത adani ഗ്രൂപ്പും വളരുകയാണ്. Sanghi industries limited, my home ഇൻഡസ്ട്രീസിന്റെ grinding unit എന്നിവ adani ഏറ്റെടുത്തിരുന്നു. adani അടുത്തതായി ലക്ഷ്യമിടുന്നത് ഗുജറാത്തിലെ സൗരാഷ്ട്ര സിമന്റ്, ജയപ്രകാശ് അസോസിയേറ്റ്സിന്റെ സിമന്റ് business, വാദ്രാജ് സിമന്റ് എന്നിവരെയാണ്. പണ്ട് രാംകോ, ശങ്കർ, മലബാർ, ACC, Dalmia തുടങ്ങിയ പേരുകൾ നമുക്ക് സുപരിചിതമായിരുന്നു. പേരുകളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിലും ഉടമസ്ഥർ മാറുകയാണ്. സിമന്റ് നിർമ്മാണ മേഖലയിലെ ഏറ്റെടുക്കലുകളിലൂടെ ഇന്ത്യയിലെ വമ്പൻ കമ്പനികൾ ലോക വിപണിയിലും സാന്നിധ്യം അറിയിക്കുവാനുള്ള തുടക്കം കുറിക്കപ്പെട്ടു കഴിഞ്ഞു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക.